ഡൊണാൾഡ് ട്രംപിന് ഇറാന്റെ വമ്പൻ മുന്നറിയിപ്പ്. ഇറാന്റെ ആണവ പദ്ധതികളെക്കുറിച്ചുള്ള വിവരങ്ങൾ റഷ്യക്കറിയാമെന്നും ഏതെങ്കിലും തരത്തിൽ ഇറാന്റെ ആണവ പദ്ധതികളെ ആക്രമിക്കാൻ ശ്രമിച്ചാൽ തങ്ങളുടെ സഖ്യരാജ്യമായ സൗഹൃദ രാജ്യമായ റഷ്യയുടെ ഇടപെടലുണ്ടാകുമെന്നും ആയത്തുള്ള അലി ഖമേനിയുടെ മുന്നറിയിപ്പുണ്ടായിരിക്കുന്നു. റംസാൻ വ്രതാരംഭവുമായി ബന്ധപ്പെട്ട് നടത്തിയ സന്ദേശത്തിലാണ് അമേരിക്കയ്ക്കും ഇസ്രായേലിനും വമ്പൻ മുന്നറിയിപ്പുമായി ഖമേനി രംഗത്ത് വന്നിരിക്കുന്നത്. നേരത്തെ ഇറാന്റെ ആണവ പദ്ധതികളിലേക്ക് ആക്രമണം നടത്താൻ ഇസ്രായേലിനോട് ഡൊണാൾഡ് ട്രംപ് നിർദ്ദേശിച്ചു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ അമേരിക്കൻ സന്ദർശനത്തിനിടയിലായിരുന്നു ഇറാന്റെ ന്യൂക്ലിയർ സൈറ്റുകൾ ആക്രമിക്കാനുള്ള നിർദ്ദേശം ട്രംപ് നൽകിയത്. പിന്നാലെ അമേരിക്കയുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ റിപ്പോർട്ടുകളും പുറത്തു വന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തിന്റെ മധ്യഭാഗത്തോടു കൂടി ഇറാന്റെ ന്യൂക്ലിയർ സൈറ്റുകളിലേക്ക് ഇസ്രായേലിന്റെ ആക്രമണം ഉണ്ടാകും, അമേരിക്കയുടെ പരിപൂർണമായ പിന്തുണ അതിനുണ്ടാകുമെന്നുള്ള വാർത്തകളാണ് പുറത്തു വന്നത്. ഇപ്പോൾ ഇതാ ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ ഇറാൻ നടത്തിയിരിക്കുന്നു. ഞങ്ങളുടെ രാജ്യത്തിനുള്ളിൽ നടക്കുന്ന ആയുധ പരീക്ഷണങ്ങളെ സംബന്ധിച്ച് നിർണായകമായ തീരുമാനമെടുക്കേണ്ട ഉത്തരവാദിത്വവും അധികാരവും ഞങ്ങൾക്കുണ്ട്. ഏതെങ്കിലും തരത്തിൽ അമേരിക്ക ഇറാന്റെ ആണവ പദ്ധതികളെ പദ്ധതികളിൽ ഇടപെടരുത്. ഞങ്ങൾ എന്താണോ പരീക്ഷണമാണ് എന്താണവ പരീക്ഷണമാണ് നടത്തുന്നത് എന്നത് സംബന്ധിച്ച് കൃത്യമായ വിവരം ഞങ്ങളുടെ സൗഹൃദ രാഷ്ട്രമായ റഷ്യക്കുണ്ട്. ഇത്തരത്തിലാണ് ഇപ്പോൾ ഇറാന്റെ പ്രതികരണം വന്നിരിക്കുന്നത്. ഇവിടെ അപകടകരമായ ഒരു സ്ഥിതിവിശേഷം എന്നുള്ളത് നേരത്തെ തന്നെ ഇറാനെ ആയുധപരമായി റഷ്യ സഹായിക്കുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വന്നിരുന്നു. അതുകൂടാതെ ഉത്തര കൊറിയയുടെ സാങ്കേതിക സഹായം ആണവായുധങ്ങൾ ഉണ്ടാക്കുന്നതിന് ഇറാന് ലഭിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളും അന്താരാഷ്ട്ര മാധ്യമങ്ങൾ പുറത്തുവിട്ടതാണ്. റഷ്യയുടെയും ഉത്തര കൊറിയയുടെയും ആയുധങ്ങളുടെയും സായുധ ശേഷിയുടെയും വമ്പൻ സഹായം ഇറാന് ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഡൊണാൾഡ് ട്രംപും നേരത്തെ റഷ്യയുടെ വലിയൊരു ആരോപണം ഉണ്ടായിരുന്നത് ജോ ബൈഡൻ ഭരണകൂടത്തിന്റെ കാലത്ത് റഷ്യയെ തകർക്കാൻ വേണ്ടി അമേരിക്ക ഉക്രൈന് ആണവായുധങ്ങളും രാസായുധങ്ങളും വരെ നൽകിയിരുന്നു എന്നാണ്. എന്നാൽ ആ ആണവായുധങ്ങൾ ഉക്രൈൻ പ്രയോഗിക്കാൻ ശ്രമിച്ചാൽ ഉക്രൈന് മാത്രമായിരിക്കില്ല, അമേരിക്കയും ആക്രമിക്കുമെന്ന് മാസങ്ങൾക്ക് മുൻപ് വ്ളാഡിമിർ പുടിൻ വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ രാഷ്ട്രീയ സാഹചര്യം അതല്ല. ഇരു രാജ്യങ്ങൾക്കുമിടയിൽ വൈരങ്ങളില്ല, വൈരമില്ല എന്ന് മാത്രമല്ല, വലിയ സൗഹൃദം ഡൊണാൾഡ് ട്രംപിനും വ്ളാഡിമിർ പുടിനും ഇടയിലുണ്ട്. അത് ഒന്നുകൂടി ഊട്ടിയുറപ്പിക്കപ്പെട്ടത് ദിവസങ്ങൾക്ക് മുൻപാണ്. വൈറ്റ് ഹൗസിൽ ഡൊണാൾഡ് ട്രംപിനെ കാണാനെത്തിയ വ്ളാഡിമിർ സെലൻസ്കിയെ, ഉക്രൈന്റെ പ്രസിഡന്റ് വ്ളാഡിമിർ സെലൻസ്കിയെ ട്രംപ് ശകാരിക്കുകയും ആ സംസാരം ഒരു പകുതി വഴിയിൽ കലാശിക്കുകയും ആതിഥേയത്വം സ്വീകരിക്കാതെ അല്ലെങ്കിൽ ആതിഥ്യ മര്യാദ പോലുമില്ലാതെ സെലൻസ്കിയെ അമേരിക്കയിൽ നിന്ന് ട്രംപ് പുറത്താക്കുകയും ചെയ്തു. ഇതിന് പിന്നാലെ ഡൊണാൾഡ് ട്രംപിനെ വ്ളാഡിമിർ പുടിൻ ടെലിഫോണിൽ ബന്ധപ്പെട്ടു. ഇരു ഇരു നേതാക്കന്മാരും തമ്മിൽ കാര്യങ്ങൾ വിശദമായി ചർച്ച ചെയ്തു എന്നുള്ള വിവരങ്ങളാണ് പുറത്തു വരുന്നത്. അപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ റഷ്യയ്ക്കും അമേരിക്കയ്ക്കുമിടയിൽ നല്ല ബന്ധമാണുള്ളത്, പ്രത്യേകിച്ച് പുടിനും ട്രംപിനുമിടയിൽ. ഈ ബന്ധം നിലനിന്ന് പോവുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങളില്ല. അതായത് ഇറാൻ ഇപ്പോൾ ഈ വാക്ക് പറഞ്ഞിരിക്കുന്നത്, അതായത് ഞങ്ങളുടെ ആണവ പരീക്ഷണങ്ങളെ സംബന്ധിച്ച് റഷ്യയ്ക്ക് എല്ലാ കാര്യങ്ങളും അറിയാമെന്ന് പറയുന്നത് രണ്ട് കാര്യങ്ങൾ ലക്ഷ്യമിട്ടുകൊണ്ടാണ്. ഒന്ന്, റഷ്യ ഇപ്പോൾ ട്രംപിന്റെ അടുത്ത സുഹൃത്ത് രാജ്യമാണ്. പുടിൻ ഇപ്പോൾ ട്രംപിന്റെ ഏറ്റവും അടുത്ത ഒരു നേതാവാണ്. അങ്ങനെയുള്ള നിങ്ങൾക്ക് റഷ്യയോട് ചോദിക്കാം എന്തെങ്കിലും തരത്തിലുള്ള അസ്വാഭാവികമായ ആണവ പരീക്ഷണങ്ങൾ ഇറാനിൽ നടക്കുന്നുണ്ടോ എന്ന്. രണ്ടാമത്തെ ആ രണ്ടാമത്തെ കാര്യം, ഇത്തരമൊരു പരീക്ഷണം ഞങ്ങളുടെ രാജ്യത്ത് നടക്കുന്നുണ്ട് എങ്കിൽ അത് ഞങ്ങളുടെ ആഭ്യന്തര കാര്യം. ഞങ്ങളുടെ ആ ആണവ പരീക്ഷണങ്ങളിലേക്ക് നിങ്ങൾ തലയിടാൻ വന്നാൽ റഷ്യ പോലൊരു സൗഹൃദ രാജ്യം ഞങ്ങൾക്കൊപ്പമുണ്ട്. അമേരിക്കയ്ക്ക് റഷ്യയോട് കൂടി തെറ്റേണ്ടി വരും. നിലവിൽ അമേരിക്കയ്ക്കും റഷ്യയ്ക്കുമിടയിലുള്ള മഞ്ഞുരുകൽ അവസാനിക്കുകയും വീണ്ടും പഴയ പ്രതിസന്ധി ഉടലെടുക്കുകയും ചെയ്യും. ഇങ്ങനെ ഇത്തരമൊരു മുന്നറിയിപ്പും ഇന്ന് ഇറാന്റെ നേതാവ് നടത്തിയ പ്രസ്താവനയ്ക്ക് പിന്നിലുണ്ട്. ഇവിടെ ഏറ്റവും വലിയ പ്രതിസന്ധിയിലായത് അമേരിക്കയാണ്. നിലവിൽ റഷ്യയുമായി ഉണ്ടായിരിക്കുന്ന ഒരു സൗഹൃദം കളയാൻ ട്രംപ് ഒരിക്കലും ആഗ്രഹിക്കില്ല. മറിച്ച് റഷ്യയ്ക്ക് അറിയാവുന്ന ഒരു ആണവ പരീക്ഷണം ഇറാനിൽ നടക്കുന്നുണ്ട്, അല്ലെങ്കിൽ ആണവ പരീക്ഷണം നടക്കുന്നുണ്ടോ ഇല്ലയോ എന്നത് സംബന്ധിച്ച് റഷ്യയ്ക്ക് വ്യക്തമായി അറിയാം എന്ന് ഇറാന്റെ നേതാവ് പറയുമ്പോൾ റഷ്യയെ അവിശ്വസിക്കാനും ട്രംപിന് കഴിയില്ല. ഇതാണ് ഇപ്പോൾ അമേരിക്ക അല്ലെങ്കിൽ റഷ്യ അമേരിക്ക അല്ലെങ്കിൽ ട്രംപ് നേരിടുന്ന പ്രധാന വെല്ലുവിളി. ഒന്നുകിൽ ഇറാൻ പറഞ്ഞ വാക്ക് പ്രകാരം റഷ്യയെ വിശ്വസിച്ച് ഈ ആക്രമണത്തിൽ നിന്ന് പിന്മാറണം, അല്ലാത്ത പക്ഷം ഇറാൻ പറഞ്ഞത് അവിശ്വസിക്കുകയും റഷ്യയെ അവിശ്വസിക്കുകയും ചെയ്തുകൊണ്ട് ഇറാനിലേക്ക് ആക്രമണം നടത്തണം. ആ ഘട്ടത്തിൽ റഷ്യയും അമേരിക്കയും തമ്മിൽ നിലവിലുള്ള സൗഹൃദം അവസാനിക്കും. വീണ്ടും ഇരു രാജ്യങ്ങളും ശത്രുപക്ഷത്തേക്ക് പോകുന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഇവിടെ ഈ ഒരു ബുദ്ധിപരമായ നീക്കത്തിലേക്കാണ് ഇപ്പോൾ ആയത്തുള്ള അലി ഖമേനിയും ഇറാന്റെ വിദേശകാര്യമന്ത്രിയും കൊണ്ട് അമേരിക്കയെ കൊണ്ടുചെന്നെത്തിച്ചിരിക്കുന്നത്. എന്തായാലും ടെഹ്റാൻ്റെത് വളരെ ബുദ്ധിപരമായ നീക്കമാണ്. അമേരിക്കയ്ക്ക് വമ്പൻ, അമേരിക്കയ്ക്ക് മാത്രമല്ല ട്രംപിന് പ്രധാനമായും വമ്പൻ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു ടെഹ്റാൻ. ഇപ്പോൾ ഞങ്ങളുടെ ആണവ പരീക്ഷണങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ റഷ്യക്കുണ്ട്. സംശയമുണ്ടെങ്കിൽ റഷ്യയോട് ചോദിക്കുക, ഇല്ലെങ്കിൽ ഞങ്ങൾ ആക്രമിക്കാൻ വരിക, അപ്പോൾ റഷ്യയെ നിങ്ങൾ അവിശ്വസിക്കുന്നതിന് തുല്യമാകും എന്ന് പറയാതെ പറയുകയാണിപ്പോൾ ടെഹ്റാൻ അമേരിക്കയോട് ചെയ്തിരിക്കുന്നത്. ഈ നിലപാടിൽ ഇനി എന്ത് തീരുമാനം യു എസ് എടുക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. യു എസ് പ്രത്യേകിച്ചും ഇസ്രായേലിനെ മുന്നിട്ടിറക്കിക്കൊണ്ട് ഇറാനിലേക്കൊരു ആക്രമണത്തിനുള്ള തയ്യാറെടുപ്പുകൾ നടത്തുകയായിരിക്കും ചെയ്യുക. കാരണം നേരിട്ട് വളരെ പെട്ടെന്നൊന്നും ഇറാനെ ആക്രമിക്കാൻ അമേരിക്ക തുനിയില്ല. മറിച്ച് ഇസ്രായേലിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് ഇസ്രായേലിന് ആവശ്യമായ ആയുധങ്ങൾ നൽകിക്കൊണ്ട് ടെഹ്റാനെ ആക്രമിക്കാനുള്ള നിർദ്ദേശമായിരിക്കും ട്രംപ് നൽകുക. അതിനുള്ള സാഹചര്യമാണ് ഇപ്പോൾ ഉരുത്തിരിയുന്നത്.